Lok Sabha തിരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ സംസ്ഥാനത്ത് പൂർത്തിയായി. നാളെ രാവിലെ 8 മണിക്ക് 20 കേന്ദ്രങ്ങളിലായി വോട്ടെണ്ണൽ ആരംഭിക്കും. ഏപ്രിൽ 26-ന് പോളിംഗ് ബൂത്തിലെത്തിയ കേരളം ഒരു മാസത്തിലധികം നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഫലപ്രഖ്യാപനത്തിലേക്ക് എത്തുന്നത്. വോട്ടെണ്ണലിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും സംസ്ഥാനത്തെ 20 വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലും പൂർത്തിയായി കഴിഞ്ഞു. രാവിലെ 8 മണിക്ക് തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കും. ഇലക്ട്രോണിക്കൽ ട്രാൻസ്മിറ്റഡ് പോസ്റ്റൽ ബാലറ്റുകളും പോസ്റ്റൽ ബാലറ്റുകളുമാണ് ആദ്യം എണ്ണിത്തുടങ്ങുക. 8:30-ഓടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകൾ എണ്ണിത്തുടങ്ങും. ആദ്യ ഫലസൂചന 8:15-ഓടെ ലഭ്യമാകും. വലിയ പ്രതീക്ഷയിലാണ് മൂന്ന് മുന്നണികളുമുള്ളത്. 2019-ൽ നിന്നും വലിയ മുന്നേറ്റം മുന്നണിക്ക് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് എൽഡിഎഫ്. എന്നാൽ 2019-ലെ സ്ഥിതി നിലനിർത്താൻ സാധിക്കുമെന്ന് യുഡിഎഫ് അവകാശപ്പെടുന്നു. അക്കൗണ്ട് തുറക്കും എന്ന ആത്മവിശ്വാസത്തിലാണ് NDA. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.